സർ, പലപ്പോഴും ഈ വിദ്യാലയങ്ങളിലൊക്കെ ഇപ്പം തല്ലുകൂടുന്നത് വ്യാപകമായിട്ടുണ്ട്. കുട്ടികൾ തമ്മിലായിക്കോട്ടെ, അധ്യാപകര് കുട്ടികളുമായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ അധ്യാപകർ പറയുന്നത് കുട്ടികൾ ഗൗനിക്കാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. അവർക്കിത് ചെയ്യാനുണ്ടാവുന്ന ഒരു ടെൻഡൻസി എവിടെ നിന്നാണ്?
ആ ഈ GangFighting അരാഷ്ട്രീയമായിട്ടുള്ള ചിന്തയിൽ നിന്ന് വരുന്നൊരു സംഭവമാണ് ഈ GangFighting എന്ന് പറയുന്നത്. ഈ ചിന്താഗതിയുടെ ഒരു കാരണം അവർക്ക് സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്ന, അതായത് നമ്മളെ ഈ സോഷ്യൽ ഇൻഫ്ലുവൻസ് ആണ് യഥാർത്ഥത്തിൽ. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള അതേപോലെ അവർക്ക് കിട്ടുന്ന മെസ്സേജുകളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ് അതിനൊരു കാരണം. രണ്ടാമത്തത് പലപ്പോഴും അത് അരാഷ്ട്രീയ ചിന്തയാണിപ്പോൾ. പൊതുവെ ഏത് കാര്യത്തിനെയും അത് എന്തും ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് എത്തിപ്പെടുന്ന രീതിയിലുള്ള രാഷ്ട്രീയവാദം, അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് പലപ്പോഴും അധ്യാപകന്മാരെ ബഹുമാനിക്കേണ്ടതില്ല എന്നുള്ള തരത്തിലുള്ള പല മെസ്സേജുകളും വ്യാപകമാണ്. അപ്പം സ്വാഭാവികമായിട്ടും അധ്യാപകന്മാർക്ക് ആ ഒരു സംരക്ഷണം ഇല്ലാത്തത് കൊണ്ട് തീർച്ചയായും അവർക്ക് ഇടപെടാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകും. കുട്ടികളാണെങ്കിൽ കുട്ടികൾക്ക് ഓവറായിട്ട് കിട്ടുന്ന ഈ ഒരു സ്വാതന്ത്ര്യം എന്ന് തന്നെ പറയാം. അതുകൊണ്ട് നമ്മളെ ഈ കലാലയ അന്തരീക്ഷം പലപ്പോഴും ഒരു അരാജകവാദത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നതുള്ളൊരു വസ്തുത തന്നെയാണ്.